കാരശ്ശേരി പഞ്ചായത്ത് മുസ്ലിം ലീഗ് സമ്മേളനം കറുത്തപറമ്പിൽ നടന്ന പൊതുസമ്മേളനത്തോടെ സമാപിച്ചു. നെല്ലിക്കാപ്പറമ്പിൽ നിന്നും ആരംഭിച്ച നിരവധി പ്രവർത്തകർ അണിനിരന്ന റാലിക്ക് ശേഷം കറുത്തപറമ്പിൽ നടന്ന പൊതുസമ്മേളനം പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഓഗസ്റ്റ് ഒന്നാം തീയതി തുടക്കം കുറിച്ച കാരശ്ശേരി പഞ്ചായത്ത് മുസ്ലിം ലീഗ് സമ്മേളനം കറുത്തപറമ്പിൽ നടന്ന പൊതുസമ്മേളനത്തോടെ സമാപനം കുറിച്ചു. പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മൺമറഞ്ഞതിൻ്റെ പതിനാറ് വർഷം പൂർത്തിയാകുന്ന വേളയിൽ തങ്ങൾ ഓർമ്മയിലെന്ന നാമകരണത്തിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. ശാഖാതലങ്ങളിൽ നേതൃയോഗവും വിപുലമായ ശാഖാ കൺവെൻഷനുകൾക്കും ശേഷം സംഘടിപ്പിച്ച സമ്മേളനത്തിന്റെ സമാപന പരിപാടിക്ക് തുടക്കം കുറിച്ചത് നെല്ലിക്കാപ്പറമ്പിൽ നിന്നും ആരംഭിച്ച നിരവധി പ്രവർത്തകർ അണിനിരന്ന റാലിയോടെയാണ്. തുടർന്ന് കറുത്തപറമ്പിൽ നടന്ന പൊതുസമ്മേളനം പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് രാഷ്ട്രീയ പ്രവർത്തനത്തോടൊപ്പം മാനുഷിക മൂല്യങ്ങളും സഹാനുഭൂതിയും സഹിഷ്ണുതയും സാഹോദര്യവും കാത്തുസൂക്ഷിക്കുന്ന പ്രസ്ഥാനമാണെന്ന് പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. പുതിയ കാലത്തിൻ്റെ രാഷ്ട്രീയത്തിലും നാം അനുവർത്തിക്കേണ്ടത് മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണെന്നും തങ്ങൾ ഓർമ്മിപ്പിച്ചു. പഞ്ചായത്ത് മുസ്ലിം league president P M Zubair Babu അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യൂത്ത് ലീഗ് അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷിബു മീരാൻ, മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി സി പി ചെറിയ മുഹമ്മദ്, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി വി മനാഫ് എന്നിവർ പ്രഭാഷണം നടത്തി. ദളിത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ഇ പി ബാബു, നിയോജകമണ്ഡലം മുസ്ലിം league president C K Kasim, general secretary P G Muhammad, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ, മുസ്ലിം ലീഗ് നേതാക്കളായ യൂനസ് പുത്തലത്ത്, V N Naseer, K Koya, M T Syed Fasal, Salam Thekkumkutty, Gaseeb Chaluli തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.